അത് ശരിയല്ലേ?
അതെ,
ഇനി പഠിത്തമല്ലേ, നമുക്ക് നോക്കാം.
നീ പഠിത്തം ഇട്ട് നോക്ക്. പുള്ളിയുടെ കാല് ശരിയായെന്ന് തോന്നുന്നു. നമുക്ക് കാലൊന്ന് ഫോൺ ചെയ്യാം.
ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. ശരത്തണ്ണനുമായിട്ടുള്ള അടിപൊളി കളിയാണ്.
ഗോളിട്ട് ഗോളിട്ട്
ഗോളിട്ട് ഗോളിട്ട് ഗോളിട്ട് ഗെയ്സ്. ശരത്തണ്ണൻ ഗോളിട്ട്.
അതിന്റെ പ്ലേ ബാക്ക് ഉണ്ടോ?
അതിൻ്റെ പ്ലേ ബാക്ക് ഇല്ല
ഗോൾ കയറുന്നില്ല.
ഗെയ്സ്. ട്വൻറ്റി ഫോർ ഇൻറ്റു ആ നമ്മുടെ മിസ്സസ് ജെ ബിയും കയറിയിട്ടുണ്ട് കൊല്ലം പള്ളിമുക്കിൽ നിന്നും.
തത്സമയം മിസ്സിസ് ജെ ബി.
തത്സമയം Missus J B
T V ഞാൻ ഇവിടെ കണ്ട്
Missus J B നമ്മുടെ രാത്രി ചോറ് വേണമെന്നോ?
ഇവന്മാരല്ലേ? ആ അടിപൊളി, കളഞ്ഞ് ബ്ലോക്ക് ചെയ്ത് കളടാ.
അടിപൊളി. അതാ നിന്നെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞു. രാത്രി ചോറ് വേണ്ട, സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ അങ്ങോട്ട് വരാം.
ശവായി മതി.
ഡേ അഭിലോഷേ, ഡേ അഭിലോഷ, അഭിലോഷ അടി. എടാ ലോസേ, എടാ മോനെ കൊള്ളക്കാരം. അത്
ഉമ്മി ചോദിച്ചെന്നോ? എടി നീ ലൈവിലിടാടി.
അതല്ലേ വാന്ത, ചിലപ്പോ വിളിച്ചളയും അതിൻ്റെ ഇടയിൽ. ഓ അവിടെ തെള്ളുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. അമ്മാർ ബാഹുബലി ഇറക്കിയോടാ? ഇല്ല ഇല്ലല്ലേ. ആ ഇല്ല, ബാഹുബലി തോ അവിടെ ഇരിക്കുന്നു. എൻ്റെ പിന്നെ അവ ഇറങ്ങാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആണെങ്കിൽ
കൊല്ലം ജില്ല
D Y F I Mandala committee.
ആരാ വിളിക്കുന്നേ?
ഏ അതാരാ വീഡിയോ കാണാൻ? ഇവരുടെ ഉമ്മ ആയിരിക്കും. എടാ
ഗൈസ് പ്ലേ ബാക്ക് ഇല്ല, ഈ കണ്ടവർ തന്നെ പ്ലേ ബാക്ക്. ഒരുത്തൻ കാല് പൊക്കി ഇരിപ്പുണ്ട്. എൻ്റെ കാല് പോയി.
ഇടിയായോ ഇടിയായോ ഇടിയാ.
റെഡിയായി റെഡിയായി റെഡിയായി.
ഇവന്മാർ ഭയങ്കര ഉടക്കാണല്ലോടാ നേരത്തെ.
മറ്റന്മാരാരാ കൊല്ലം ലൈവിലുള്ള?
ഏ അറിയാൻ വയ്യ, ഇവന്മാർ ഭയങ്കര ഉടക്കായിരുന്നു നേരത്തെ.
ഇനി മാറിയ ലൈവ് എൻഡായി പോവോ?
പോവും ഇല്ലേ, പോസാവോ?
ഓ ജിഹാന ബക്കർ അവൾ തന്നെ വിളിച്ചോണ്ട്
ഞാൻ പറഞ്ഞില്ലേ വാന്ത വിരുത്തന്റെ മോന്ത അടിച്ച്. പിന്നെ പറയാതെ ഞാൻ പറഞ്ഞല്ലേ വാന്ത ഇപ്പൊ വിളിക്കും നിന്റെ ഇടയിൽ.
കണ്ട.
ഹലോ ഹലോ, ആ പള്ളിമുക്കിലാടാ. ആ ഞാൻ അല്ല, നിന്റെ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ വിളിച്ചായിരുന്നു.
ഓ nice goal guys.
എനിക്ക് തോന്നി അപ്പോഴേ നിനക്ക് എക്സാം ആണെന്ന്.
നമ്മുടെ ഗോളി അബൂബക്കർ.
ഞാൻ എവിടെ പള്ളിയിലിരിക്കണം എക്സാം നടക്കുന്നു. നീ എന്തായാലും വിളിച്ചു പോന്നോ നാളെ? ഞാൻ എന്തായാലും നാളെ രാത്രിയും പോകും.
ആ അവള് പിന്നെയും കിടന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നല്ലേ.
കട്ട് ചെയ്ത് കള, എടുക്കണ്ട, നീ എടുക്കണ്ട, എന്തിനാ?
ട്രെയിനിലോ വേറെ ആരും നാല് മണി എട്ട് മണിക്ക് എട്ടില് വിളിച്ചു.
അടി ഇവ ഇവൻ്റെ കിട്ടുന്നതല്ല.
സമാധാനം കിട്ടി.
ഇവ രണ്ട് ഗോൾ ഇട്ടല്ലോ ഇപ്പോൾ. രണ്ടേ പൂജ്യം എന്ന മാർജിനിലാണ് ഇപ്പോൾ ഗോള് പോകുന്നത്.
മറ്റേ പെരുന്നാൾ കപ്പ് നൈസായിരുന്നു അല്ലേ?
ഏ പെരുന്നാൾക്കിക്കാ?
എന്നിട്ട് പെരുന്നാൾ കപ്പ് അതിനെല്ലാം വെച്ചില്ലായിരുന്നു ഇല്ല, റമദാൻ സമയത്ത്.
ആ ആ അതോ ആ നമ്മൾ എത്ര കഷ്ടപ്പെട്ട ഓടി വന്ന് കണ്ടത്. ആ super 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 goal goal goal.